പുതിയ തലമുറയെ വായനാശീലത്തിലേക്ക് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായാണ് സ്കൂൾ തലത്തിൽ വായനാപക്ഷാചരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതെന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു. വായനാപക്ഷാചരണത്തിന്റെ ജില്ലാ തല ഉദ്ഘാടനം വാഴൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിർവഹിച്ചുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു അവർ.
ഈ വായന പക്ഷാചരണം ഇവിടെ ഇന്നത്തെ ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും നമ്മൾ ഈ പക്ഷാ ഈ വായനയെക്കുറിച്ച് പറയേണ്ടതും വായിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങളതിൻ്റെ ഭാഗമായി മാറണമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി വായന പക്ഷാചരണം ഇവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. മെമ്പർഷിപ്പ് ഉള്ളവരുണ്ടോ ലൈബ്രറിയിൽ?
ചടങ്ങിൽ ജില്ലാ library council president Babu K George ആധ്യക്ഷം വഹിച്ചു.
ഞാൻ ചുമ്മാ പറയുന്ന.
സ്കൂൾ ലൈബ്രറിക്കുള്ള പുസ്തക കൈമാറ്റം വാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി രജി നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം V K Karunakaran P N Panicker അനുസ്മരണം നടത്തി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ വായനാ പക്ഷാചരണ സന്ദേശം നൽകി.
പീരീഡുകളൊക്കെ ഞങ്ങൾ ചെലവഴിച്ചിരുന്നത് ലൈബ്രറികളിലായിരുന്നു.
വാഴൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനി അക്ഷലക്ഷ്മി അരുൺ വായനാ അനുഭവം പങ്കുവച്ചു.
ഇവിടുത്തെ ലൈബ്രറി ഞങ്ങൾക്കൊരു വലിയ സഹായകമാണ്. ഈ അടുത്തിടെ ഞാൻ വായിച്ച ബുക്കുകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ് ഡോക്ടർ ശുഭ എഴുതിയ മഹത് വ്യക്തികളുടെ ബാല്യകാലം. പ്രിയദർശിനി പബ്ലിക്കേഷൻസ് തിരുവനന്തപുരമാണ് ഈ ബുക്ക് പബ്ലിഷ് ചെയ്തത്. അറുപത്തഞ്ച് രൂപയാണ് ഇതിന്റെ വില.
വിദ്യാർത്ഥിനിയായ പാർവതിബാബു വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിൻ്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും മദ്യം, മയക്കുമരുന്ന്, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങിയവയ്ക്കെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും.
Vazhoor block panchayat vice president Geetha S Pillai, ജില്ലാ library council secretary advocate N Chandrababu, library council ഭാരവാഹികളായ N D Sivan, Anil Vega, headmaster in charge Lal Varghese, P T A president Sudheesh Vellappally എന്നിവർ പ്രസംഗിച്ചു.